ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannelലേക്ക് സ്വാഗതം. ഇന്നു മുതൽ സംസ്ഥാനത്ത് SIR തുടങ്ങിയിരിക്കുകയാണ്. നവംബർ 4-ാം തീയതി മുതൽ ഇലക്ഷൻ കമ്മീഷണർ വന്ന് വീടാന്തോറും വന്നിട്ട് നമുക്കൊരു ഫോം തരും. അതിപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത് തൃശ്ശൂരുള്ള ഗോപിയാശാൻ വീട്ടിൽ നിന്നാണ് കളക്ടർ തുടങ്ങിയിരിക്കുന്നത്. കളക്ടർ രാവിലെ ഗോപിയാശാൻ്റെ വീട്ടിൽ പോയിട്ട് ആ ഫോം കൊടുത്ത് ഫോം പൂരിപ്പിച്ചിട്ട് ഇതിന് തുടക്കം കുറിച്ചു. അപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നമ്മുടെ വീടുകളിലെല്ലാം ഒന്നും വരാൻ പറ്റാത്തത് കൊണ്ട് കമ്മീഷൻ അവരുടെ പ്രതിനിധികളെയാണ് അയക്കുന്നത്. ആ പ്രതിനിധികൾക്ക് പറയുന്ന പേരാണ് BLO. BLO എന്ന് പറഞ്ഞാൽ ബൂത്ത് ലെവൽ ഓഫീസർ. അവർ നമ്മുടെ വീടുകളിലെല്ലാം വന്നിട്ട് നമുക്ക് ഫോം തരും. വയസ്സായവരുള്ള വീടുകളിൽ വന്ന് ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് തന്നെ അത് പൂരിപ്പിച്ച് വാങ്ങും. അല്ലാതുള്ളത് ചിലപ്പോൾ ബൂത്ത് അടിസ്ഥാനത്തിൽ എവിടെയെങ്കിലും ഒരിടത്ത് നമ്മളെ വിളിപ്പിച്ചിട്ട് കൊടുക്കുവാണോ എന്ന് ചേച്ചിക്ക് അറിയത്തില്ല. പക്ഷേ എല്ലാ വീടാന്തോറും തരുമെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇപ്പോൾ അത് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു വിവര ശേഖരണത്തിൻ്റെ ഒരു ഫോം കൊടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. നവംബർ 4-ാം തീയതി വരെ ഇന്ന് തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ BLOമാർ നമ്മുടെ വീടുകളിൽ വന്ന് വരികയോ നമ്മൾ അവരുടെ അടുത്ത് പോയി ആ ഫോം മേടിക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ അതിനകത്ത് ആ ഫോമിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു കള്ളത്തരവുമില്ലാതെ എല്ലാം പൂരിപ്പിച്ച് നമ്മൾ തിരിച്ചൊപ്പിട്ട് കൊടുക്കേണ്ടുന്നതാണ്. അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ BLOമാർ, ബൂത്ത് ലെവൽ ഓഫീസർമാർ നമ്മുടെ കയ്യിൽ തരുന്ന ആ ഫോം, അതിനകത്ത് കുറേ കാര്യങ്ങൾ പൂരിപ്പിക്കാനുണ്ട്. പൂരിപ്പിക്കേണ്ടതെന്ന് പറയുന്നത് ആ ഫോം തരുമ്പോൾ അതിൻ്റെ വലത് സൈഡിലായിട്ടൊരു ഫോട്ടോ കാണും. ആ ഫോട്ടോ വേണമെങ്കിൽ നമുക്ക് മാറ്റിയിട്ട് കളർ ഫോട്ടോ ആക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആ ഫോട്ടോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കൊരു വേറെ കളർ ഫോട്ടോ വേണമെങ്കിൽ വെക്കാം. പിന്നെ അതിനകത്ത് കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് ജനന തീയതി, Aadhaar card number. Aadhaar card number വേണമെങ്കിൽ വെച്ചാൽ മതി, നിർബന്ധമില്ല. പിന്നെ മൊബൈൽ നമ്പര്, പിന്നെ മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ ഇലക്ഷൻ ID കാർഡിൻ്റെ നമ്പര്, പിതാവിൻ്റെ പേര്, പിതാവിൻ്റെ ഇലക്ഷൻ ID card number. ഇപ്പോൾ പിതാവും ഇല്ല മാതാവും ഇല്ലെന്നുണ്ടെങ്കിൽ ഗാർഡിയൻ ആരാണോ അവരുടെ പേര്, അവരുടെ ഇലക്ഷൻ ID കാർഡിൻ്റെ നമ്പര്, നമുക്ക് പങ്കാളിയുണ്ടെങ്കിൽ പങ്കാളിയുടെ പേര്, പങ്കാളിയുടെ ഇലക്ഷൻ കാർഡ് ID number, ഇത് ഇത്രയും കൊടുക്കണം. പിന്നെ അത് കൂടാതെ താഴോട്ട് ചെല്ലുമ്പം കാണാം നമുക്ക് അതിനകത്ത് രണ്ട് കോളങ്ങൾ കാണും. അത് ഈ ഫസ്റ്റ് കോളത്തിൽ നമ്മുടെ പഴയ വോട്ടർ IDയുടെ വിവരങ്ങളെല്ലാം അതിനകത്ത് എഴുതണം. രണ്ടാമത്തതിലെന്ന് പറയുന്നത് നമ്മുടെ ഒരു ബന്ധുവിൻ്റെ കാര്യങ്ങൾ, ബന്ധുവിൻ്റെ പേരാണ് കൊടുക്കേണ്ടത്. ആ ബന്ധുവും ബന്ധുവിനെ പറ്റിയ വിവരങ്ങളുമാണ് അതിൽ കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ആ ബന്ധുവിൻ്റെ വിവരങ്ങളൊന്നും അറിയത്തില്ലെന്നുണ്ടെങ്കിൽ BLOട് ചോദിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ കക്ഷികളോട് ചോദിക്കാം. ഇതൊന്നുമില്ലെങ്കിൽ CEO എന്നും പറഞ്ഞിട്ട് കേരള വെബ്സൈറ്റിൽ പോയാൽ നമുക്ക് ആ ഡീറ്റെയിൽസ് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഇത്രയും പൂരിപ്പിച്ച് അതിനകത്ത് പേര്, ജനന തീയതി എല്ലാം, ജില്ല, കാർഡ് നമ്പര്, എല്ലാം പൂരിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒപ്പിട്ട് ഈ നമ്മൾ ആധാർ കാർഡിലൊക്കെ കൊടുത്തിരിക്കുന്ന പേരും ഇനിഷ്യലും ഉണ്ടല്ലേ, അതുപോലെ തന്നെ വേണം നമ്മളിതിനകത്ത് നമ്മുടെ പേരും ഇനിഷ്യലും ചേർക്കേണ്ടുന്നത്. അല്ലാതെ മാറ്റിയൊന്നും പേരെഴുതരുത്. അതേപോലെ ആയിരിക്കണം, പേരിനൊന്നും വ്യത്യാസം വരല്ല്. പേര് എഴുതുന്നത് വെട്ടിയൊന്നും ചെയ്യരുത്. താഴോട്ടുള്ള പൂരിപ്പിക്കുന്നത് എന്തെങ്കിലും തെറ്റ് വന്നാൽ നമുക്ക് വെട്ടി എഴുതാം. പിന്നെ നമ്മളിതെല്ലാം ഒന്നും കൂടെ ചെക്ക് ചെയ്തതിന് ശേഷം ഒപ്പിട്ട് നമ്മൾ ഇതുപോലെ BLOയുടെ കയ്യിൽ കൊടുക്കണം. BLO ഇത് കൊണ്ട് ചെന്ന് ഇലക്ഷൻ കമ്മീഷണറുടെ കയ്യിൽ കൊടുക്കുമ്പോൾ കമ്മീഷണർ, ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇത് വോട്ടർ പട്ടികയായിട്ട് എടുക്കുക, ആ ലിസ്റ്റിൽ കൊണ്ട് വെക്കുകയും അതിൽ നിന്ന് നമുക്ക് പിന്നീട് ഐഡിയ തരികയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഫോമെല്ലാം നല്ലതുപോലെ പൂരിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അവർ വരുമ്പോൾ വീടുകളിൽ ആളില്ലെന്നുണ്ടെങ്കിൽ അവർ പൂട്ടി, ഇപ്പോൾ നമ്മുടെ വീട് പൂട്ടിയിട്ട് നമ്മളൊരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയേക്കുവാണെങ്കിൽ അവരൊരു ഫോം അവിടെ ഇട്ടിട്ട് പോകും. ആ ഇട്ടിട്ട് പോകുന്ന ഫോം എത്രയും പെട്ടെന്ന് തന്നെ പൂരിപ്പിച്ച് കൊടുക്കാൻ ശ്രമിക്കണം. കാരണം ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ 4 ആണ്. 4-ാം തീയതി വരെ ഉള്ളൂ ഇതിൻ്റെ സമയം. അതുകൊണ്ട് നമ്മൾ വീട്ടിലില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം അടുത്ത എന്നാണോ വരുന്നത് അന്ന് ആ ഫോം മൊത്തത്തിൽ പൂരിപ്പിച്ച് നമ്മൾ ഇതേപോലെ ആ BLOയുടെ കയ്യിൽ ഏൽപ്പിക്കണം. അതുകൂടാതെ വീട് പൂട്ടി വീട്ടിനകത്ത് താമസം ആളില്ല, ഇപ്പോൾ നമ്മുടെ ഒരു കൂടെ ബന്ധുവോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തക്കാരോ ആരെങ്കിലും അവിടെ താമസമില്ല, ഇപ്പോൾ വേറെ നാട്ടിലെ താമസമെന്നുണ്ടെങ്കിൽ നമുക്കത് ഫോം പൂരിപ്പിച്ച് നമ്മുടെ വീട്ടിൽ മുതിർന്നവരെ കൊണ്ട് ഒപ്പിട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യാം. പിന്നെ ബൂത്ത് തലത്തിൽ ഇപ്പോൾ വീട്ടിൽ അവിടെ തന്നെ ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ ഐഡിയ അവർ തരും. അതല്ല അവിടെ താമസം ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് പിന്നെ ഹിയറിംഗ് ഒക്കെ വെച്ചിട്ടേ അതിൻ്റെ ഐഡിയ കൊടുക്കത്തുള്ളൂ, ഐഡിയ കൊടുക്കുന്നത്, പുതിയ ഐഡിയ കൊടുക്കത്തുള്ളൂ, ID കൊടുക്കത്തുള്ളൂ. അപ്പോൾ പിന്നെ പറയാനുള്ളതെന്ന് പറയുന്നത് ഇന്ത്യയിലുള്ളവർക്ക് മാത്രമാണ് ID, പുതിയ ID കൊടുക്കുന്നത്, വേറെ ആർക്കും കൊടുക്കത്തില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ID proof ഇവിടെ കൊണ്ട് വരുമ്പോൾ ഇവിടെ ഉള്ളവർ വ്യാജ ID പ്രൂഫൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഇനി അതൊന്നും പറ്റത്തില്ല കേട്ടോ, കള്ളത്തരങ്ങളൊന്നും കാണിക്കാൻ പറ്റത്തില്ല. പിന്നെ എവിടാണോ നമ്മൾ സ്ഥിരതാമസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആയിരിക്കണം നമ്മൾ വോട്ടർ അവകാശത്തിന് നമ്മൾ ഇത് എഴുതി കൊടുക്കേണ്ടുന്നത്. അല്ലാതെ ഇവിടെ ഒരെണ്ണം കൊടുത്തിട്ട് വേറൊരു നാട്ടിൽ പോകുമ്പോൾ അവിടെയും കൊടുത്ത് അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. എവിടാണോ നമ്മൾ സ്ഥിരമായിട്ട് താമസിക്കുന്നത് നമുക്കറിയാമല്ലോ, അപ്പോൾ അവിടെയാണ് നമ്മൾ ഇലക്ഷനിൽ നമ്മൾ പേര് ചേർക്കേണ്ടത്. ഇലക്ഷൻ വോട്ടർ ID പട്ടികയിൽ പേര് നമ്മളിതുപോലെ പൂരിപ്പിച്ച് കൊടുക്കേണ്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതെല്ലാം പിന്നെ കന്യ വോട്ടർമാർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഫോറം 6 എന്ന് പറയുന്നതിന് പോയിട്ട് നമുക്ക് പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
പിന്നെ ഇതിപ്പോൾ തുടങ്ങുന്നതെന്ന് പറയുന്നത് 21 വർഷമായി നമ്മുടെ വോട്ടർ പട്ടിക പരിഷ്കരിച്ചിട്ട്, അതിൻ്റെ എന്നാൽ പിന്നെ ഇതുവരെ പരിഷ്കരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും തുടങ്ങിയത്. ഇപ്പോൾ ഇഷ്ടംപോലെ കള്ളവോട്ടും ഒരാൾക്ക് തന്നെ 10 വോട്ടുമൊക്കെ തുടങ്ങുന്നില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ പരമാവധി നമ്മൾ ഉദ്യോഗസ്ഥന്മാരായിട്ട് അവർക്കും കൂടെ സഹായം എന്ന രീതിയിൽ നമ്മൾ വളരെയധികം എല്ലാം ഒന്നും തെറ്റാതെ നമ്മളെല്ലാം പൂരിപ്പിച്ച് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം അവർക്കിപ്പോൾ ഇലക്ഷൻ വർക്കും ഇതിൻ്റെ വർക്കും എല്ലാം കൂടെ ആകുമ്പോൾ അവർക്ക് ടെൻഷനായിരിക്കും. അത് പിന്നെ ഈ ഇതിനകത്ത് പൂരിപ്പിച്ച് കൊടുക്കുമ്പോൾ എന്തെങ്കിലും പരാതികളുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കുന്ന ആ മാസമല്ല, അതിൻ്റെ അടുത്ത മാസം നമുക്ക് അവർ നമ്മളെ വിളിപ്പിക്കുമ്പോൾ നമുക്ക് പരാതിപ്പെടാവുന്നതാണ്, എന്തെങ്കിലും പരാതി നമുക്കുണ്ടെങ്കിൽ. പിന്നെ ആ പരാതി അവർ അതിൻ്റെ അടുത്ത മാസം ഈ പരാതിപ്പെട്ടവരെല്ലാവരെയും വിളിച്ചിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തിരക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം ക്ലിയറാക്കിയിട്ട് ഇത് പിന്നെ ഈ പട്ടിക പുറത്ത് വിടുന്നതെന്ന് പറയുന്നത് ഫെബ്രുവരി 7-ാം തീയതിയാണ്. അതുകൊണ്ട് എല്ലാവരും വോട്ടർ പട്ടിക പുതുക്കുന്നതിനും ഫോം ഫില്ലപ്പ് ചെയ്യുന്നതിനും എല്ലാം നല്ലതുപോലെ പൂരിപ്പിച്ച് കൊടുക്കുക. ഇനി ഈ ഒരു വോട്ടർ പട്ടികയിലെങ്കിലും കള്ളമൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ, ഇല്ലയോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് തരണം, കമൻറ്റ് ഇടണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി പുതിയ പുതിയ വീഡിയോകൾ കൊണ്ടുവരുന്നതൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. പോയിട്ട് ഓടി വരാം.